ഗോദയിൽ ഒരു പൊൻതിളക്കം കാത്തിരിക്കുകയായിരുന്നു രാജ്യം. പാരീസിലെ പോഡിയത്തിൽ ഇന്ത്യൻ പതാക ഉയരുന്ന അഭിമാന നിമിഷം. കാത്തുകാത്തിരുന്ന തങ്കമെഡൽ പോരാട്ടത്തിനിറങ്ങാൻ വിനേഷ് ഫോഗാട്ടിനാകില്ല. ഞെട്ടലോടെയാണ് രാജ്യം ആ വാർത്ത കേട്ടത്. vinesh phogat അയോഗ്യ. എന്താണ് വിനേഷിന് സംഭവിച്ചത്? 50 കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിലാണ് വിനേഷ് മത്സരിക്കാനിറങ്ങിയത്. പരിശോധനയിൽ അനുവദനീയമായതിലും 100 ഗ്രാം അധിക ഭാരം. ചട്ടപ്രകാരം വിനേഷിനെ അന്താരാഷ്ട്ര ഒളിമ്പിക് അസോസിയേഷൻ അയോഗ്യയാക്കി. ഫൈനലിന് മുന്നോടിയായിരുന്നു ഭാരപരിശോധന. ഇന്നലെ മത്സരശേഷം നടത്തിയ ഭാരപരിശോധനയിൽ 2 കിലോ അധികമായി കണ്ടെത്തിയിരുന്നു. രാത്രി മുഴുവൻ സൈക്ലിംഗ് അടക്കം കഠിനമായ വ്യായാമം നടത്തിയെങ്കിലും ആ 100 ഗ്രാം ഇന്ത്യൻ സ്വപ്നങ്ങൾക്ക് മേൽ ഇടിത്തീയായി. ഭാരം കുറയ്ക്കാൻ അല്പം കൂടി സമയം അനുവദിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യം അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി അംഗീകരിച്ചില്ല. ഒളിമ്പിക് ഗുസ്തി നിയമപ്രകാരം ഫോഗാട്ടിന് ഒരു മെഡലിന് പോലും യോഗ്യതയുണ്ടാകില്ല. ഫോഗാട്ടിനെ അവസാന സ്ഥാനക്കാരിയായി രേഖപ്പെടുത്തും. മുൻപ് 53 കിലോഗ്രാം വിഭാഗത്തിലാണ് വിനേഷ് മത്സരിച്ചിരുന്നത്. ഒളിമ്പിക് യോഗ്യതയ്ക്ക് 53, 50 കിലോഗ്രാം വിഭാഗങ്ങളിൽ മത്സരിച്ചു. യോഗ്യത നേടിയതാകട്ടെ 50-ലും. ഗോദയ്ക്കകത്തും പുറത്തും പരിക്കടക്കം നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്താണ് പാരീസ് വരെ എത്തിയത്. അതിശക്തരായ എതിരാളികൾ. ആദ്യം നേരിട്ടത് 82 മത്സരങ്ങളിൽ തോൽവി അറിയാതെ എത്തിയ ജപ്പാന്റെ ഒന്നാം സീഡ് യു സുസാക്കിയെ. ക്വാർട്ടറിൽ അടിതെറ്റിച്ചത് മുൻ യൂറോപ്യൻ ചാമ്പ്യൻ യുക്രൈന്റെ ഒക്സാന ലിവിച്ചിനെ. സെമിയിൽ മലർത്തിയടിച്ചത് പാൻ അമേരിക്കൻ ചാമ്പ്യൻ ക്യൂബയുടെ യുക്നലിസ് ഗുസ്മാൻ ലോപ്പസിനെ. ഫൈനലിൽ അമേരിക്കൻ താരത്തെ കീഴടക്കി സ്വർണം അണിയുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഫൈനലിന് മുന്നോടിയായുള്ള തിരിച്ചടി രാജ്യത്തെ ആകെ സങ്കടക്കടലാക്കി. 140 കോടി ജനങ്ങളുടെ സ്വപ്നമാണ് രാവിലത്തെ പരിശോധനയിൽ പൊലിഞ്ഞത്. സംഭവത്തിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് ഒളിമ്പ്യൻ വിജേന്ദ്ര സിംഗ് ആരോപിച്ചത്. ചാമ്പ്യന്മാരിൽ ചാമ്പ്യനെന്ന് വിശേഷിപ്പിച്ച വിനേഷിനെ പ്രധാനമന്ത്രി ആശ്വസിപ്പിച്ചു. യഥാർത്ഥ ചാമ്പ്യന് സ്വർണ്ണ മെഡലിന്റെ ആവശ്യമില്ലെന്നാണ് രാജ്യത്തേക്ക് ആദ്യമായി വ്യക്തിഗത സ്വർണമെത്തിച്ച അഭിനവ് ബിന്ദ്ര പറഞ്ഞത്. തിരിച്ചടികൾ ഇതാദ്യമല്ല. കൈപ്പേറിയ ഒട്ടേറെ അനുഭവങ്ങളുടെ പാഠശാലയിൽ നിന്നാണ് വിനേഷ് എന്ന മിടുക്കി പയറ്റി തെളിഞ്ഞത്. ഗുസ്തി ഫെഡറേഷന്റെ തലതിരിഞ്ഞ നയത്തോടും ബ്രിജ് ഭൂഷൺ സിംഗിന്റെ ക്രൂര സമീപനത്തോടുമൊക്കെ അങ്കത്തിനിറങ്ങിയ പോർവീര്യം കൂട്ടിനുണ്ട്. പോലീസിന്റെ മർദ്ദനമുറകളെ ധീരതയോടെ നേരിട്ട, സർക്കാരും ഫെഡറേഷനും എതിർത്തിട്ടും പിന്മാറാത്ത നിശ്ചയദാർഢ്യമാണ് കരുത്ത്. സമരവും സഹനവുമൊക്കെ കായിക ജീവിതത്തിന്റെ ഭാഗമാക്കിയവൾ ഈ തിരിച്ചടിയിലും പിന്മാറാതെ ഗോദയിൽ വീണ്ടും വിജയപതാക പാറിക്കുമെന്ന വിശ്വാസത്തിലാണ് ആരാധകർ.